എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു ദോശ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് 3/4 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കണ പൊടിയുടെ അളവനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൂടി പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് നെയ്യാണ്. അത് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് വെക്കുന്നുണ്ട്. ദോശ ചൂടാനായിട്ട് ഞാൻ ഇതുപോലെയുള്ള ഒരു ഇരുമ്പിൻ്റെ കല്ലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം കട്ടിയില്ലാത്ത രീതിയിൽ വേണം ഇത് ഓരോന്നും ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കുത്തോട് കൂടിയിട്ട് നല്ല നൈസായിട്ട് തന്നെ നമുക്ക് ദോശ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ദോശ ചൂടോട് കൂടി തന്നെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ആ കല്ലിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നെയ്യ് പുരട്ടിയതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ മാവ് ഇത്തിരി കട്ടിയായി പോകും. അപ്പോൾ ബാക്കിയുള്ളതും മുഴുവനും ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല കുത്തോട് കൂടിയിട്ട് തന്നെ ദോശ കിട്ടും. അപ്പോൾ മുഴുവനും ഞാനിവിടെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക.